നമസ്കാരം, ഞാൻ അഫ്ന നവാസ്, ചെറുപുഷ്പം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. Ningalkkum Midukkarakam എന്ന പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
പഠിക്കുന്നതെന്തും മനസ്സിലാക്കി പഠിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും സാർ?
അർത്ഥം മനസ്സിലാക്കി പഠിക്കണമെന്ന് പറയുന്നത് നമ്മൾ രണ്ട് രീതിയിലാണ് നമ്മളൊക്കെ എല്ലാവരും പഠിക്കുന്നത്. ഒന്ന് കാണാതെ പഠിക്കും അല്ലേ, ചിലത് അർത്ഥം മനസ്സിലാക്കി പഠിക്കും. ഇത് തമ്മിൽ തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പോൾ അർത്ഥമില്ലാത്ത ഒരു കാര്യം നമ്മൾ കാണാതെ പഠിച്ചാലും 50% ഒരു മണിക്കൂറിനകം നമ്മൾ മറന്നു പോകും. പിന്നെ അതുപോലെ തന്നെ ഒരു 7 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് 60% അങ്ങ് പോകും. ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ 70% പോകും. ഒരു 30 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പഠിച്ചതിൻ്റെ 90% നമ്മളിൽ നിന്ന് വിട്ടുപോകും. ഇതാണ്. അപ്പോൾ കൂടുതൽ കാലം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണമെങ്കിൽ കാണാതെ പഠിക്കുന്നത് ഒരു ഗുണകരമല്ല. നമുക്കെന്ത് വേണം? കൊച്ചു കൊച്ചു യൂണിറ്റുകളായിട്ട് എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ആവർത്തിക്കണം. അതുപോലെ തന്നെ പ്രയാസപ്പെടുന്ന പേരുകൾ, പ്രയാസമുള്ള പേരുകളുണ്ടല്ലോ, അതുപോലെ തന്നെ കളർ ചിത്രങ്ങൾ, കളർ ചിത്രങ്ങളായാലും അതൊക്കെ ഓർമ്മയിൽ സൂക്ഷിക്കും. ചിത്രങ്ങൾ പലതവണ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഒരു അടുപ്പം വരും. ഇനി പഠനം എളുപ്പമാക്കാനുള്ള ഒരു സംഗതി അത് നിരീക്ഷിക്കണം. നമ്മൾ എന്തൊക്കെയാണ് ഷാർപ്പായിട്ട് നിരീക്ഷിക്കണം. ഒരു പടം കണ്ടാൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്, പടം കണ്ട് പോവുകയല്ല, പടത്തിൽ എവിടൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ ഇന്ത്യയുടെ ഭൂപടം കണ്ടാൽ എവിടൊക്കെയാണ് ഓരോ ഓരോ സ്റ്റേറ്റ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കണ്ട കാര്യങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുക, പാഠഭാഗങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഒത്തിരി നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടിരിക്കുന്നത് ഒരു പാഠഭാഗത്തിലെ വ്യത്യസ്തതകൾ എന്താണെന്ന് നമ്മൾ നിരീക്ഷിച്ച് മനസ്സിലാക്കിയാൽ ആ പാഠഭാഗം വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം, പഠിക്കാം, ഓർമ്മയിൽ നിർത്താം.